ആർക്കെങ്കിലും ഒക്കെ അറിയാമോട്ടെ? എന്തിനും രണ്ടേ കുത്ത് പൂജ എന്ന സിനിമയിലെ വലിയൊരു സംശയമായിട്ടാണ് വന്നിരിക്കുന്നത്. വിളമ്പിത്തരാം. മൈതാനത്തിരിക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളെ കൊല്ലാനായിട്ട് വരുന്നു പക്ഷിരായൻ. രായനിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനായി കുതിച്ചു പൊന്തി പൊത്തടിച്ചു വരുന്നു രണ്ടേ കുത്ത് പൂജ്യം അണ്ണായി.
റോബോ.
പിന്നെ അവിടെ നടക്കുന്നത് രണ്ടുപേരുടെയും അഴിഞ്ഞാട്ടത്തിൽ കാവടിയാണ്. കുറെ മൊബൈൽ രായന്മാര്, മാഗ്നറ്റ് കണ്ണ്, അമ്പും വില്ലും വെടി പുക ഉറിഞ്ചിക്കുത്ത്. അവസാനം രായണ്ണ വലിയൊരു ഭീമാകരനായ പക്ഷിയാവും, റോബോ അണ്ണായി വലിയൊരു സുങ്കിളി ഫുട്ബോളും ആവുമെന്ന്. എന്നിട്ട് രായൻ പക്ഷീനെ കണ്ണും പൊട്ടി മാക്കു നോക്കനാ വെടിവെച്ചോണ്ടിരിക്കുന്നു. കുണ്ണു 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 കുണ്ണു. അവിടെയാണ് സുഹൃത്തുക്കളെ നോമിന്റെ സമൂശം ഒളിച്ചിരിക്കണത്. മൊഴിഞ്ഞി അരിയാം. ഇത്രയും മാക്ക് മാക്കന പമ്പരം കണക്കിന് മറിഞ്ഞ് ഉരുണ്ട് കിടന്ന് കമന്ന് വരെ വെടിവെക്കുന്നത് നമ്മുടെ റോബോ അണ്ണായി. എന്നിട്ട് ഒരു വെടി പോലും സ്റ്റേഡിയത്തുള്ള ഒരൊറ്റ ഷണയന്മാരെ പുറത്തുള്ളൂല്ല. പോണ രണ്ട് കിഴകൾ തലയും പൊത്തി. ഇത്ര അടുത്തുനിന്ന് വെടിച്ചിട്ടുള്ള അവന്മാർക്ക് ഒരു കുരുവും പറ്റില്ലെന്ന്. ശിവനൊക്കെ എന്താടാ ബുള്ളറ്റ് ഉണ്ടായത്? നിങ്ങൾക്ക് കണക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ആക്കട്ടെ. എന്തായാലും കൊള്ളാട്ടെ അണ്ണോയ്.